ബൈബിൾ, ഖുർആൻ തുടങ്ങിയ മതഗ്രന്ഥങ്ങളിൽ യഥാർത്ഥത്തിലുള്ള ആധ്യാത്മിക പ്രതിപാദ ആധ്യാത്മികത പ്രതിപാദിക്കുന്നുണ്ടോ? ഓരോരുത്തരും വായിക്കുക, പഠിക്കുക, എന്നിട്ട് സ്വയം മനസ്സിലാക്കുക, അതല്ലേ വേണ്ടത്, ഇല്ലേ? അപ്പോൾ ഈ ഇരിക്കണവർക്ക് ആർക്കാ വായിക്കാൻ പറ്റാത്തേ? ആ കാരണം അതിൽ ആധ്യാത്മികത ഉണ്ടോ ഇല്ലയോ എന്ന് ചിദാനന്ദ സ്വാമി പറഞ്ഞാൽ ചിദാനന്ദ സ്വാമിയുടെ വീക്ഷണാവില്ലേ? നിങ്ങളുടെ വീക്ഷണാവുമോ? അതുകൊണ്ട് ഉത്തരം പറയുന്നതല്ല. ആ ഈ ഖുറാൻ കുറച്ച് ചില്ലാനം കൊടുത്ത് വാങ്ങേണ്ടി വരും. ബൈബിൾ വെറുതെ കിട്ടില്ലേ? ഇല്ലേ? ഇല്ല. പണ്ടൊക്കെ കിട്ടുമായിരുന്നു. നമ്മളൊക്കെ സ്കൂളിൽ അക്ഷരം തന്നെ ശരിക്കും കൂട്ടി വായിക്കാൻ അറിയില്ല, പക്ഷേ നല്ല മനോഹരമായിട്ടുള്ള പുസ്തകം കൊണ്ട് എല്ലാ ക്ലാസ്സിലും വന്ന് തരുമായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് വലിയ സന്തോഷമാണ്. കാരണം കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊറ്റ കീറില്ല, നല്ല ഒന്നാം തരം ചട്ടയായിരിക്കും. ഈ ചട്ട പുസ്തകം പൊതിയാൻ ഉപയോഗിക്കും, മറ്റേ കടലക്കാർക്ക് വിൽക്കും. അങ്ങനെയായിരുന്നു. എന്നാലും കിട്ടും. അതെ, ഇതൊരു ഗിഡിയൻസ് ഇന്റർനാഷണൽ എന്നൊരു ഓർഗനൈസേഷൻ്റെതാണ്, ഇപ്പോഴും ഓർമ്മയുണ്ട്. നല്ല എന്തൊരു മനോഹരമായ ചട്ടയാണ്. അപ്പം അതിൽ ആധ്യാത്മികത ഉണ്ടോ എന്നുള്ളത് ഓരോരുത്തരും വായിക്കുക, പഠിക്കുക. ചിദാനന്ദ സ്വാമി എങ്ങനെയാ പറയുക? ഖുറാനെ സംബന്ധിച്ച് ബഹുഭൂരിഭാഗവും സാമൂഹിക നിയമക്രമങ്ങളും സ്വത്തവകാശ, വിവാഹ, വിവാഹമോചന ഇങ്ങനെയുള്ള വിഷയങ്ങളുമാണ് എന്ത് തന്നെയായാലും ഒരു എൺപത് ശതമാനമെങ്കിലും. ബൈബിളിൽ പുതിയ നിയമത്തിൽ ഒരുപാട് ആധ്യാത്മിക തത്വങ്ങളുണ്ട്, സൂക്ഷ്മങ്ങളായ വേദാന്തത്തിൻ്റെ സൂക്ഷ്മതലങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്ന ഉപദേശങ്ങൾ പുതിയ നിയമത്തിൽ ഉണ്ട്. പഴയ നിയമം പ്രായേണ നമ്മുടെ പുരാണങ്ങളെ പോലെയാണ്. പുരാണങ്ങൾ തന്നെ, പുരാണം തന്നെ എന്ന് പറയണം. പുരാണ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൽ അങ്ങിങ്ങ് അധ്യാത്മതത്വങ്ങളുണ്ട്. പക്ഷെ പുതിയ നിയമം മുഴുവൻ അധ്യാത്മതത്വങ്ങൾ തന്നെയാണ്.